നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പി സഖ്യം ഉപേക്ഷിച്ചാൽ നിതീഷ് കുമാറിനെ ഉപപ്രധാനമന്ത്രിയാക്കാം എന്ന സമവായവുമായി ഇപ്പോഴിതാ ഇന്ത്യ മുന്നണി, പ്രത്യേകിച്ചും കോൺഗ്രസും അതുപോലെ തന്നെ സഖ്യകക്ഷികളും എത്തിയിരിക്കുകയാണ്. നിതീഷ് കുമാറിന് കൃത്യമായി ബി ജെ പിയുടെ സഖ്യകക്ഷികളെ പിണക്കാൻ കഴിയും. അതായത് ബി ജെ പിയുടെ സഖ്യകക്ഷികളെ പാലം വലിക്കാൻ നിതീഷ് കുമാർ വിചാരിച്ചാൽ ഇപ്പോൾ കഴിയും എന്നർത്ഥം. ചന്ദ്രബാബു നായിഡു ഉൾപ്പെടെയുള്ളവർ കൃത്യമായി അതിനു വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തണമെങ്കിൽ നിതീഷ് കുമാർ കൂടി വിചാരിക്കണം. നായിഡുവും രേവന്ത് റെഡ്ഡിയും തമ്മിൽ നല്ല ബന്ധത്തിൽ തന്നെയാണ്. നായിഡു വേണമെങ്കിൽ ഇപ്പോൾ കോൺഗ്രസുമായി സഹകരിക്കാൻ തയ്യാറാണ്. അതിന് കാരണം നായിഡുവിനെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് ജഗൻമോഹനാണ്. ജഗൻമോഹനെ എതിർക്കുന്നത് ശർമിള. അതുകൊണ്ട് തന്നെ പഴയ പോലെ ഒരു വൈര്യം കോൺഗ്രസും ടി ഡി പിയും തമ്മിൽ ഇല്ല. ഈ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തുകയാണ് കോൺഗ്രസ്. അംബേദ്കറെ തൊട്ടപ്പോൾ പൊള്ളിയത് അമിത്ഷായ്ക്ക് മാത്രമല്ല, ബി ജെ പിക്ക് മൊത്തത്തിൽ തന്നെയാണ്. അത് സഭയുടെ സ്തംഭനത്തിലേക്കും സഭയുടെ നടത്തിപ്പിൻ്റെ എല്ലാ രീതികളെയും മാറ്റിമറിച്ചിരിക്കുകയാണ്. നിതീഷ് ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി ബീഹാറിൽ നിൽക്കുകയാണ് എന്നുള്ളത് കോൺഗ്രസിനും ബി ജെ പിക്കും ഒരുപോലെ അറിയുന്ന കാര്യമാണ്. നിതീഷ് ആരുടെ കൂടെ പോകുമോ അവിടെയാണ് മന്ത്രിസഭ. അത് മനസ്സിലാക്കി തന്നെയാണ് നീങ്ങുന്നത്. എന്നാൽ ഉപപ്രധാനമന്ത്രി എന്ന സ്ഥാനം താലത്തിൽ വെച്ച് നീട്ടിയാൽ അത് നിഷേധിക്കാൻ നിതീഷ് കുമാറിന് കഴിയില്ല. ഇതിനു മുമ്പ് കേന്ദ്ര റെയിൽവേ മന്ത്രിയായിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഉപപ്രധാനമന്ത്രി എന്നൊരു സ്ഥാനം ആഗ്രഹിക്കുമോ എന്നുള്ളത് വലിയ ചർച്ചയായി. വേണ്ടി വന്നാൽ അത് നൽകാൻ കോൺഗ്രസ് തയ്യാറാകുമ്പോൾ ബി ജെ പിയുടെ മുഖത്തടിക്കാൻ തന്നെ നിതീഷ് ഒരുങ്ങി നിൽക്കുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് അംഗങ്ങളാണ് ലോക്സഭയിൽ ഇന്ത്യ മുന്നണിക്കുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങൾ എൻ ഡി എക്കുണ്ട്. ഈ എൻ ഡി എയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കൃത്യമായി പറയട്ടെ, അൻപത്തി മൂന്ന് അംഗങ്ങൾ സഖ്യകക്ഷികളാണ്. അതിൽ ചിരാഗ് പാസ്വാൻ്റെ എൽ ജെ പി ഒഴിച്ച് ബാക്കി എല്ലാവരെയും ചാക്കിട്ട് പിടിക്കാൻ കഴിയും. അത് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് നീങ്ങുന്നത്. ഉപമുഖ്യമന്ത്രി സ്ഥാനം നിതീഷിന് കൊടുത്താൽ ബാക്കിയുള്ള സ്ഥാനമാനങ്ങൾ, പ്രധാനപ്പെട്ട വകുപ്പുകൾ സഖ്യകക്ഷികളിലേക്ക് നീക്കുന്ന നയം കൊണ്ടുവരും. വൺ ഇന്ത്യ വൺ എലക്ഷൻ പോയിട്ട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ട അവസ്ഥയിലേക്ക് ബി ജെ പിയെ എത്തിക്കും. ബി ജെ പിയുടെ എല്ലാ പദ്ധതികളും പാളുകയാണ്. അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് തയ്യാറായിക്കൊള്ളാൻ മോദിയോട് ആഹ്വാനം ചെയ്തിരിക്കുന്നു രാഹുൽ ഗാന്ധി. നിങ്ങൾ കേവല ഭൂരിപക്ഷത്തിൽ എത്തില്ല, വീണ്ടും തകർന്നടിയും, ഇരുന്നൂറ് പോലും കടക്കില്ല. തെരഞ്ഞെടുപ്പ് ഉടൻ തന്നെ കാണും. ഒരു കൊല്ലത്തിനകം മോദി സർക്കാർ വീഴും. രാഹുൽ ഗാന്ധിയുടെ കളികൾ വളരെ വിശാലമാണ്. എന്നും പ്രതിപക്ഷ നേതാവായി ഇരിക്കാം എന്ന് വാക്ക് കൊടുത്തിട്ടൊന്നുമില്ല. രാഹുൽ ഗാന്ധിയുടെ ആഗ്രഹം മറ്റൊന്നാണ്. പ്രതിപക്ഷ നേതാവായി തിരുത്തൽ ശക്തിയായി ഇരിക്കാനല്ല രാഹുലിന് ഇഷ്ടം. പകരം ഇന്ത്യ ഭരിക്കുക എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. അത് സാധിക്കാൻ ഏത് വഴിയും കൃത്യമായി നോക്കും. വർഗീയ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ നട്ടെല്ലടിച്ച് തകർക്കുന്ന കളിയാണ് ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത്.